നമ്മുടെ YWIW job department വഴി കഴിഞ്ഞ ആഴ്ചയിൽ പ്ലേസ്ഡ് ആയിട്ടുള്ളവരാണിത്. മുഷ്റഫ, അഞ്ജു, മനീഷ, രേഷ്മ, അബ്ദുള്ള, ഉണ്ണികൃഷ്ണൻ, സ്നേഹ, ജസ്ന, തസ്നി. അപ്പോൾ പ്ലേസ്ഡ് ആയിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ എല്ലാവരും എന്നും വിളിച്ച് ചോദിക്കുന്നതാണ് നിലവിലുള്ള ജോലി ഒഴിവുകൾ ഏതാണ്, അപ്ഡേറ്റ്സ് ഒന്ന് അറിയിക്കാമോ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ജോലി ഒഴിവുകൾ ഇപ്പോൾ ലാസ്റ്റ് ഒരു 1 വീക്കിനുള്ളിൽ നമുക്കിവിടെ ലാസ്റ്റ് നിലവിലുള്ള കുറച്ച് ജോലി ഒഴിവുകളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പെരിന്തൽമണ്ണ കോട്ടക്കൽ ഭാഗത്ത് ടെക്സ്റ്റൈൽസിലോട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sales girl, customer care executive, salesman, അതുപോലെ തന്നെ part time sales staff vacancy ഉണ്ട്. പാർട്ട് ടൈം ഒക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പെരിന്തൽമണ്ണ കോട്ടക്കലാണ് part time sales staff vacancy ഉണ്ട്. ബില്ലിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഫ്ലോർ മാനേജർ, ഫ്ലോർ സൂപ്പർവൈസർ, അതുപോലെ തന്നെ welcome girl, ഇതെല്ലാം നമുക്ക് പെരിന്തൽമണ്ണ കോട്ടക്കൽ ടെക്സ്റ്റൈൽസിൻ്റെ ഷോറൂമിലോട്ട് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അതുപോലെ തന്നെ നമുക്ക് Nilambur vacancy, restaurant manager, steward, continental chef, ഇത്രയും വേക്കൻസി ഒക്കെ നമുക്ക് നിലമ്പൂർ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ SSLC ഉള്ളൂ, അല്ലെങ്കിൽ പഠനം കുറവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ നിലമ്പൂരുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ലോഡിങ് അൺലോഡിങ്ങിന് ജെൻസിനുള്ള വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ, നിലമ്പൂരാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാളികാവ് റിസപ്ഷൻ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ടെലികോളർ, ഓഫീസ് സ്റ്റാഫ്, ഈ 3 വേക്കൻസി കാളികാവ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് കൊയിലാണ്ടി ഭാഗത്ത് നമുക്ക് ടെലികോളർ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഡിസൈനർ, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ video editing, designer vacancy Kalikavu നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചുങ്കത്തറ ഓഫീസ് സ്റ്റാഫ് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ CRM customer relation manager, അതുപോലെ തന്നെ sales head, administrator, marketing head, HR assistant, ഇത്രയും വേക്കൻസിയിലോട്ട് അടുത്ത ദിവസം പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിഴിശ്ശേരി ഭാഗത്ത് ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് സെയിൽസ് ബോയ്സിന് ആവശ്യമാണ്. ഒരു 5-6 സെയിൽസ് ബോയ്സിന് ആവശ്യമാണെന്നാണ് HR inform ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളാഞ്ചേരിയിൽ നമുക്ക് ബില്ലിങ്ങും കാഷ്യറും രണ്ടിലും വേക്കൻസി ഉണ്ട്. മെയിൽസിനെയും ഫീമെയിൽസിനെയും രണ്ടും പറ്റും. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തുള്ളവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൽപ്പറ്റയിൽ അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ വേക്കൻസി ഉണ്ട്. 5 വർഷം സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് വേണ്ടത് കൽപ്പറ്റയിൽ. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് നമുക്ക് കാഷ്യർ വേക്കൻസി, ഫീമെയിൽസിനാണ് കാഷ്യർ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 25-35 ഇടയിൽ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് വേണ്ടത്. ഒരു 12 to 18 അത്രയാണ് സാലറി, ഇൻ ബിറ്റ്വീൻ ആണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നമുക്കൊരു HR assistant vacancy ഉണ്ട്. അതുപോലെ തന്നെ CRM sales head vacancy നമുക്ക് പെരിന്തൽമണ്ണയിൽ വന്നിട്ടുണ്ട്. നിലമ്പൂർ നമുക്ക് ലേഡി സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാലിക്കറ്റ് നമുക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ജനറൽ മാനേജർ സെയിൽസിലാണ്. അതുപോലെ തന്നെ ഷോറൂം മാനേജർ, സെയിൽസ് കൺസൾട്ടൻറ്റ്, അതുപോലെ തന്നെ കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ഫീമെയിൽസിന്. അപ്പോൾ ഇത്രയും വേക്കൻസി നമുക്ക് കാലിക്കറ്റ് വന്നതാണ്. അതുപോലെ തന്നെ അവിടെ technician, junior technician, spare parts manager, വാഷിംഗ് പേഴ്സൺ, ഇത്രയും വേക്കൻസിയും ഇതും നമുക്ക് സർവീസിലോട്ട് കാലിക്കറ്റ് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ കാലിക്കറ്റ് ഏരിയയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ MBA കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ, MBA കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽസ് ആണെങ്കിൽ നിങ്ങൾക്ക് നിലമ്പൂരിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മലപ്പുറത്ത് സ്പെയർ മാനേജർ വേക്കൻസി, ഇത് നമ്മുടെ വാഹനത്തിൻ്റെ ഒരു ഷോറൂമിലോട്ടാണ്. മലപ്പുറം, പൊന്നാനി, കോട്ടയ്ക്കൽ, വേങ്ങര, എടപ്പാൾ, ചങ്ങരംകുളം ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ടെക്നീഷ്യൻ ട്രെയിനി, ITI ഡിപ്ലോമയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫ്രഷേഴ്സിനെ എടുക്കും. അപ്പോൾ technician trainee, spare part trainee ഇത്തരം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം ഇവിടെ തന്നെ നമുക്ക് എടപ്പാൾ ഭാഗത്ത് വാഷിംഗ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. വഴിക്കടവ് നമുക്കൊരു അക്കൗണ്ടൻറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നമുക്ക് വെയിറ്റർ വേക്കൻസി ഉണ്ട്. ഏജ് ബിലോ 40 ആയിരിക്കണം. സാലറി ഒരു ദിവസം 600 ഉണ്ടായിരിക്കും, പ്ലസ് അതിൻ്റെ ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സുൽത്താൻ ബത്തേരിയിലുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നമുക്ക് വേക്കൻസി ഒരു കൂൾ ബാർ ഇൻചാർജ്, സുൽത്താൻ ബത്തേരിയിൽ തന്നെയാണ് കൂൾ ബാർ ഇൻചാർജ് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ പെരിന്തൽമണ്ണ, കാലിക്കറ്റ്, എറണാകുളം ഈ മൂന്ന് ഭാഗങ്ങളിലായിട്ട് office staff, reception, telecaller, HR staff, digital marketing staff ഇത്രയും വേക്കൻസി വന്നിട്ടുണ്ട്. വയനാട് നമുക്ക് കുറേ നേഴ്സുമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. BSc nurse ആണെങ്കിലും GNM കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും ഒരു 2 to 3 year experience ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആകർഷകമായ സാലറി പാക്കേജ് ആണ് HR നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്പെയർ പാർട്സ് മാനേജർ ഒരു വേക്കൻസി മലപ്പുറം ജില്ലയിൽ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരാണ് വേണ്ടത്. 20 to 30K ആണ് സാലറി പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെരിന്തൽമണ്ണയിൽ ഒരു ഷോപ്പിലോട്ട് സെയിൽസ് സ്റ്റാഫ് മെയിൽസിനാണ് ആവശ്യമുള്ളത്. 15,000 പ്ലസ് ഇൻസെൻറ്റീവ് അതായിരിക്കും സാലറി. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ പാലക്കാടും ഈ രണ്ട് ഏരിയയിലായിട്ട് നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് മെയിൽസിനാണ് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ട്. 15,000 പ്ലസ് ഇൻസെൻറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തിരുവനന്തപുരം കരമനയിൽ കസ്റ്റമർ കെയർ മെയിൽസിനാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ മെയിൽസിൽ കുറേ പേരൊക്കെ ഓഫീസ് സ്റ്റാഫ് താല്പര്യമുണ്ട്, കസ്റ്റമർ കെയർ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പത്തനംതിട്ട കരമനയിൽ കേട്ടോ കസ്റ്റമർ കെയർ വേക്കൻസി മെയിൽസിന്. അതുപോലെ തന്നെ നമുക്ക് ചുങ്കത്തറ കമ്പ്യൂട്ടർ സ്റ്റാഫിന് ആവശ്യമുണ്ട്. നിലമ്പൂർ ചുങ്കത്തറ കമ്പ്യൂട്ടർ സ്റ്റാഫിന് ആവശ്യമുണ്ട്. കാലിക്കറ്റ് ദോശ മാസ്റ്ററെ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിൽ നമുക്ക് ബിസിനസ് കോർഡിനേറ്റർ വേക്കൻസി ഉണ്ട്. 3 to 5 year experience ഉള്ളവരെയാണ് വേണ്ടത്. ഡിഗ്രി ഏതും ആവാം. അതുപോലെ തന്നെ കോട്ടയത്ത് ഇന്റേണൽ ഓഡിറ്റർ വേക്കൻസി ഉണ്ട് കോട്ടയത്ത്. അതുപോലെ തന്നെ കോട്ടയത്ത് തന്നെ സീനിയർ അക്കൗണ്ടൻറ്റ് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർക്ക് ആവശ്യം. അതുപോലെ തന്നെ നിലമ്പൂർ സർവീസ് മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. നിലമ്പൂർ തന്നെ കമ്പ്യൂട്ടർ സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്. ടെലികോളർ വേക്കൻസിയും നിലമ്പൂർ തന്നെ ഉണ്ട്. കൊയിലാണ്ടി ഭാഗത്ത് ITI electronics കഴിഞ്ഞ ആളുകളെ ആവശ്യമുണ്ട് കേട്ടോ. എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ITI കഴിഞ്ഞിട്ടുള്ള ആളുകളെ. അതുപോലെ തന്നെ കൊച്ചിയിൽ നമുക്ക് restaurant manager vacancy, assistant restaurant manager vacancy, അതുപോലെ തന്നെ ഷിഫ്റ്റ് മാനേജേഴ്സ് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഡിഗ്രിയോ ഡിപ്ലോമയോ ഒക്കെ ഉള്ളവരാണെങ്കിൽ 15,000 തൊട്ട് 30,000 രൂപ വരെയാണ് salary. Food and accommodation provide ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മലപ്പുറം തെയ്യാലയിൽ സൂപ്പർ മാർക്കറ്റിലോട്ട് സൂപ്പർവൈസർ വേക്കൻസി വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ കോഴിക്കോട് രാമനാട്ടുകരയിൽ നമുക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിന് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി. പത്തനംതിട്ടയിൽ നമുക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർ പത്തനംതിട്ട ജില്ലയിലുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം ഡ്രൈവർ വേക്കൻസിക്ക്. അതുപോലെ തന്നെ എടക്കര ഓഫീസ് സ്റ്റാഫ്, കമ്പ്യൂട്ടർ നോളജുള്ള ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. നിലമ്പൂർ ഹോട്ടൽ അറേബ്യൻ ഫുഡ് മേക്കിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സാലറി 20,000 രൂപയാണ് നിലമ്പൂരിലേക്ക്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ കുറേ ജ്വല്ലറിയിൽ വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി, അതുപോലെ തന്നെ മാനേജർ പോസ്റ്റുകൾ, അങ്ങനത്തെ വേക്കൻസികളൊക്കെ നമുക്ക് മലപ്പുറം ജില്ലയിൽ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജ്വല്ലറിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കാരണം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ സാലറി കമ്പനി നൽകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ചുരുക്കം ചില വേക്കൻസികളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിലും അതല്ല മറ്റേത് ജോലി ഒഴിവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് YWIW job ഡിപ്പാർട്ട്മെൻറ്റിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്പനിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, ജോലിക്ക് ജോയിൻ ചെയ്യുക.